മട്ടുപ്പാവ് പൂന്തോട്ടമാക്കി കാർഷിക വികസന ബാങ്ക് ജീവനക്കാർ. കണ്ണൂർ കാർഷിക വികസന ബാങ്കിന്റെ ചെറുകുന്ന് ബ്രാഞ്ചിന്റെ മട്ടുപ്പാവിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് bank president L V Muhammad നിർവഹിച്ചു. മഞ്ഞ, ഓറഞ്ച് എന്നീ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലികയാണ് കണ്ണൂർ കാർഷിക വികസന ബാങ്ക് ചെറുകുന്ന് ബ്രാഞ്ചിന്റെ മട്ടുപ്പാവിൽ കൃഷി ചെയ്തത്. ഇത് രണ്ടാം തവണയാണ് ജൈവരീതിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ബാങ്കിംഗ് പ്രവർത്തനങ്ങളോടൊപ്പം വിഷരഹിതമായ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക, തിരക്കുകൾക്കിടയിൽ വേരറ്റുപോകുന്ന കൃഷി സംസ്കാരം പരിപോഷിക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് സ്ഥലപരിമിതികളുണ്ടായിട്ടും മട്ടുപ്പാവിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ കാർഷിക വികസന ബാങ്കുകളുടെ കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ജൈവ കൃഷി ഏറെ ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് bank president L V Muhammad നിർവഹിച്ചു.
പച്ചക്കറി കൃഷി പിന്നെ വിളയിക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യുകയുണ്ടായി. തൊട്ട വർഷം തന്നെ ജയിൽ ജയിൽ കോമ്പൗണ്ടിൽ തന്നെ ഇതുപോലെ പൂക്കള കൃഷിയും അവിടെ നടത്തുകയുണ്ടായി. ആ നിലയിൽ കണ്ണൂർ കാർഷിക വികസന ബാങ്ക് ഈ രംഗത്ത് ഇതുപോലുള്ള പിന്നെ കാർഷിക മേഖലയിലായാലും അതുപോലെ ഓണത്തിനൊരു കൊട്ടപ്പൂവ് എന്ന രീതിയിലുള്ള ഈ പരിപാടിയുടെ ഭാഗമായും അതുപോലെ സ്വയം തയ്യാറായി വരുന്ന കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള നമ്മുടെ വായ്പാ പദ്ധതി അടക്കം കാർഷിക വികസന ബാങ്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
Bank secretary C V Madhusoodanan, vice president T Pavithran, ഡയറക്ടർമാരായ C Surendran, K Surendran, branch manager Shrekha C O, ജീവനക്കാരായ അശ്വന്ത്, അനുപ്രസാദ്, അരുൺ എന്നിവരും പങ്കെടുത്തു. അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലുമാണ് ജീവനക്കാർ കൃഷി പരിപാലിച്ചിരുന്നത്. News bureau, Pazhayangadi.